നമസ്കാരം. RLV രാമകൃഷ്ണനെ നമുക്കറിയാം. കലാഭവൻ മണിയുടെ സഹോദരൻ എന്നതിലുപരി അദ്ദേഹം ഒരു നർത്തകനാണ്. പിന്നെ പല വാർത്തകളിലൂടെയും ശ്രദ്ധേയനായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. പല വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ കറുപ്പിനോട് വിരോധമുള്ള സത്യഭാമയുടെ സ്റ്റേറ്റ്മെന്റുകൾ വഴി, ആ ഒരു സംഭവം വഴി കൂടുതൽ ഈ RLV രാമകൃഷ്ണനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ കേസുകളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ പലപ്പോഴും വിവാദങ്ങളായിട്ടുണ്ട്. ആ ഒരു സംഭവത്തെ തുടർന്ന് സുരേഷ് ഗോപി ഇദ്ദേഹത്തിന് ഒരു നൃത്തം ചെയ്യാനുള്ള ഒരു ഓഫർ കൊടുത്തപ്പോൾ അത് നിരസിച്ചു. അതിനെക്കുറിച്ച് ഇദ്ദേഹം സംസാരിച്ചത്. അങ്ങനെ പല കാര്യങ്ങളിലൂടെയും പല വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരു ചിത്രം പോസ്റ്റ് ചെയ്തു. മോഹിനിയാട്ടം കളിക്കുന്നതിൻ്റെ ഒരു ചിത്രമാണ്. അപ്പൊ അതിന് താഴെ ഒരുപാട് കമന്റ്സ് വരുമല്ലോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ ഒരാൾ കമന്റ് ഇട്ടത്, this is Kerala Natanam attire, not Mohini costume. അദ്ദേഹം പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഇത് മോഹിനിയുടെ കോസ്റ്റ്യൂം, മോഹിനിയാട്ടത്തിൻ്റെ കോസ്റ്റ്യൂം അല്ല, ഇതൊരു കേരള നടനത്തിൻ്റെ ഒരു അറ്റയർ ആണ് എന്നത് മാത്രമാണ് അയാൾ ചെയ്ത കമൻറ്റ്. വളരെ മാന്യമായിട്ടൊരു കമൻറ്റ് ചെയ്തു. അപ്പോൾ ഈ RLV രാമകൃഷ്ണൻ അതിന് കൊടുത്ത മറുപടി, ആദ്യം കേരള നടനം പോയി കണ്ടു പഠിക്ക്, ഒന്ന് പോയേടാ. അതാണ് അദ്ദേഹം കൊടുത്ത കമൻറ്റ്. അതിനുശേഷം വീണ്ടും നേരത്തെ കമൻ്റ് ഇട്ടയാൾ കമൻറ്റ് കൊടുത്തു, no grace not like Mohini. അതിലും അശ്ലീലമൊന്നുമില്ല, തെറിയോ ഒന്നും പറഞ്ഞിട്ടില്ല. അതിന് ഈ RLV രാമകൃഷ്ണൻ കൊടുത്ത മറുപടി, നിന്നെ മോഹിപ്പിക്കലല്ല എൻ്റെ പണി, അതിന് താൻ വേറെ ആളെ നോക്ക്, പിന്നെ സോഷ്യൽ മീഡിയ ആണെന്ന് കരുതി എന്തും തോന്നിയ മാതിരി പറയാം എന്ന് കരുതിയെങ്കിൽ തെറ്റ്, നിനക്കൊരു വക്കീൽ നോട്ടീസ് അയച്ചാൽ പിന്നെ നീ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും, അതുകൊണ്ട് ഉണ്ണി ഉണ്ണിയുടെ തരക്കാരോട് പോയി മുട്ട്, അതല്ല നിനക്ക് കളിയാക്കലുകൾക്കാണ് ഇഷ്ടമെങ്കിൽ നമുക്ക് നിയമപരമായി നേരിടാം, നിന്റെ അഡ്രസ്സ് കിട്ടാൻ വലിയ പ്രയാസമില്ല മോനെ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഇത് കേട്ടപ്പോൾ? ഈ ആദ്യം കമൻ്റ് ഇട്ടയാൾക്ക് ഇങ്ങനെ ഒരു മറുപടി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? കേരള നടനത്തെക്കുറിച്ചോ മോഹിനിയാട്ടത്തെക്കുറിച്ചോ അറിയാത്ത ഒരാളാണ് ഇങ്ങനെ കമൻ്റ് ഇടുന്നതെങ്കിലും, അല്ല ഇനിയിപ്പോൾ മനഃപൂർവ്വം വിമർശിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കമൻ്റ് ഇട്ടതെങ്കിലും ആ കമൻറ്റിൽ അശ്ലീലമൊന്നുമില്ല. ചോദിച്ചപ്പോൾ ശരി, കേരള നടനം ഇന്നതാണ്, അല്ലെങ്കിൽ മോഹിനിയാട്ടം ഇന്നതാണ്, ഇതാണ് ശരിയായിട്ടുള്ള വേഷം എന്ന രീതിയിൽ അത് എക്സ്പ്ലെയിൻ ചെയ്യാമായിരുന്നു. അതിന് പകരം നീ തരത്തിൽ പോയി കളിക്ക്, അപ്പോൾ നമ്മുടെ തരത്തിലുള്ളവനല്ല, ചിലപ്പോൾ ഏതെങ്കിലും ഒരു VIP ആയിരുന്നു ഇതിന് താഴെ ഇങ്ങനെ കമൻ്റ് ഇട്ടതെങ്കിൽ ഇദ്ദേഹം നല്ല രീതിയിൽ മറുപടി കൊടുത്തേനെ അല്ലേ? അപ്പോൾ കളിയാക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ, നിനക്ക് ഞാൻ വക്കീൽ നോട്ടീസ് അയക്കും, നിൻ്റെ അഡ്രസ്സ് കിട്ടാനൊന്നും പാടില്ല. അപ്പോൾ ഇതൊരു തരം ഭീഷണിയാണ്. ഈ സമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ഇടുമ്പോൾ അതിൽ പോസിറ്റീവും നെഗറ്റീവും അല്ലെങ്കിൽ നമുക്ക് അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള കമൻറ്റുകൾ വരാം.
അല്ലേ? അതിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തുള്ള കമന്റുകളോട് നമ്മൾ ആ രീതിയിൽ പ്രതികരിക്കണം, അതിലൊരു തെറ്റുമില്ല. പക്ഷേ ഇദ്ദേഹം ഇട്ട ആ ഒരു കമന്റിൽ മോശമായിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ RLV രാമകൃഷ്ണൻ ഒരു അഹങ്കാരത്തോടു കൂടിയാണ് പ്രതികരിച്ചത് എന്ന് പറയേണ്ടി വരും. നമുക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യം എന്തിൻ്റെയെങ്കിലും പേരിൽ സമൂഹമോ നിയമമോ ആരാണെങ്കിലും നമുക്ക് തരുന്നുണ്ടെങ്കിൽ അതിനെ മുതലെടുക്കുന്ന ഒരു പ്രവണതയെപ്പറ്റി പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ വരും ഇത്. എന്താര് പറഞ്ഞാലും ഉടനെ അങ്ങ് കേസ് കൊടുത്തേക്കും, വക്കീൽ നോട്ടീസ് അയക്കും, നിന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. അതിന് തക്ക എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടായോ? ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനിരുന്നാൽ കോടതിക്ക് അതിനുള്ള സമയമല്ലേ ഉണ്ടാവുള്ളൂ. കോടതിയിൽ പരിഹരിക്കേണ്ടതായിട്ടുള്ള എന്തെങ്കിലും ഒരു വലിയ പ്രശ്നം ഇവിടെ നടന്നോ? ഇതുപോലെ തന്നെയായിരുന്നു PP ദിവ്യ കഴിഞ്ഞ ദിവസം അവരുടെ സമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ഇട്ടു. PP ദിവ്യ ആണെങ്കിൽ എന്നും എന്നെ എല്ലാവരും ഓർക്കണം, ഞാനിവിടെ ഉണ്ടെന്ന് എല്ലാവരും അറിയണം, എന്നെ ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിലാണ് ഈയിടെയായിട്ട് അവരുടെ പെരുമാറ്റം അത്രയും. അപ്പോൾ അവരെക്കുറിച്ച് ആരെങ്കിലും ഒരു കമന്റ് ഇട്ടാൽ, ഒരു മോശമായിട്ട് എന്തെങ്കിലും അതിനെ വിമർശിക്കുക എന്തെങ്കിലും ചെയ്താൽ പെട്ടെന്ന് അവർ പ്രകോപിതയാകുകയാണ്. ഒരാളെ അങ്ങനെ റെഡിയാക്കി കൊടുത്തു. എന്നിട്ടിപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ടിരിക്കുകയാണ്, ചിലർ എൻ്റെ കൃത്യമായിട്ടുള്ള എൻ്റെ പോസ്റ്റുകളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അതിനെ വിമർശിക്കുന്നുണ്ട്, അതിനെതിരെ കമൻ്റ് ഇടുന്നുണ്ട്. അവരുടെയൊക്കെ ഫോട്ടോ സഹിതം ഞാൻ ഉടനെ തന്നെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇവർക്കൊന്നും വേറെ ജോലിയില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒരു പബ്ലിസിറ്റി നേടാനും അതിലുപരി ഞാനെന്തോ ആണ്, എനിക്കെന്തോ ചെയ്യാൻ പറ്റും, നിങ്ങളെക്കാൾ കൂടുതൽ അല്പം കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ആളാണ്, അതിനുള്ള ശേഷിയുള്ള ആളാണ്, എനിക്ക് കുറച്ച് പ്രത്യേക പരിഗണന കിട്ടുന്ന ആളാണെന്നൊക്കെയുള്ള ചിന്തയാണ് ഇത്തരക്കാരുടെ ഭാഗത്ത് നിന്നുള്ള ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾക്ക് അടിസ്ഥാനം. അപ്പോൾ ഒരാളൊരു മോശം കമൻ്റ് ഇട്ടാൽ, ഇപ്പോൾ എനിക്കൊക്കെ തീരെ സഹിക്കാൻ പറ്റാത്ത കമൻറ്റുകൾ വരും എന്ന് പറഞ്ഞാൽ അയ്യോ, ഒരു മനുഷ്യന് കേട്ടിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തെറിയൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ചാനലിൽ നിന്ന് ഹൈഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. യൂട്യൂബിലാണെങ്കിൽ ഹൈഡ് ഫ്രം ചാനൽ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ, നമ്മുടെ ചാനലിനെ സംബന്ധിച്ച് ഒരു വിവരങ്ങളും ഇവർ സെർച്ച് ചെയ്ത് നോക്കാതെ ഇവരുടെ മുന്നിലേക്ക് എത്തില്ല. അങ്ങനെ ചെയ്യാം, ഇവരെ ബ്ലോക്ക് ചെയ്യാം, ആ കമൻ്റങ്ങ് റിമൂവ് ചെയ്യാം. മനസ്സിലായില്ലേ? അങ്ങനെ പല ഓപ്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് അത് ചെയ്യായിരുന്നു. ഇങ്ങനെയുള്ള വിമർശനങ്ങൾ ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഒരു തരത്തിലുമുള്ള ആളുകളുടെ കമൻറ്റുകൾ ഇഷ്ടപ്പെടാത്തവർക്കാണെങ്കിൽ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനും സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഉണ്ട്. നമ്മൾ പറയാനുള്ളത് മാത്രം കേട്ടാൽ മതി. ഇത് റേഡിയോ ആണ്, ഇങ്ങോട്ട് ഒന്നും വേണ്ട എന്നുള്ളവർക്കാണെങ്കിൽ ഓഫ് ചെയ്യാം. അപ്പം ഇതൊന്നും ചെയ്യാതെ നിനക്ക് ഞാൻ വക്കീൽ നോട്ടീസ് അയക്കും, നിയമപരമായിട്ട് നിന്നെ നേരിട്ടോളാം, നിന്നെ തപ്പിയെടുക്കാൻ വലിയ പാടില്ല, ഇതൊക്കെ ഭീഷണിയാണ്. ഇത് കലാകാരന്മാർക്കെന്നല്ല, ഒരു മനുഷ്യനും ചേർന്ന പ്രവണതയല്ല. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയൊക്കെ തൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടും തൻ്റെ എന്തെങ്കിലും നേട്ടങ്ങൾ മനുഷ്യരെ അറിയിക്കാനോ തൻ്റെ വികാരങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാനോ ഒക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ചേർന്ന ഒരു ഗുണമല്ല ഇത്. അപ്പോൾ ഇതിലൂടെ നമ്മളെ തന്നെത്താൻ ഉയർത്തപ്പെടുന്നവൻ താഴ്ത്തപ്പെടുമെന്ന് പറയില്ലേ, അത് പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിലൂടെ മനുഷ്യരുടെ മനസ്സിൽ ഓൾറെഡി എന്തെങ്കിലും ഒരു പരിഗണന ഇവർക്കുണ്ടെങ്കിൽ തന്നെ അത് ഇവർ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ എന്തെങ്കിലുമാണ് എന്ന് എന്ന ഒരു തോന്നലുണ്ടാകുന്ന നിമിഷം നമ്മളൊന്നും അല്ലാതാകാൻ തുടങ്ങുകയാണ്. അത് ഓരോരുത്തരും മനസ്സിലാക്കിയാൽ നല്ലത് അല്ലേ? അവർക്കൊക്കെ ഒരുപാട്, ഇയാൾക്കൊക്കെ ആണെങ്കിൽ തന്നെ ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്, ഒരുപാട് കുട്ടികളെ നൃത്തം പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? ആ ഒരു പൊസിഷനിൽ നിൽക്കുമ്പോൾ മാതൃകാപരമായിട്ടുള്ള പെരുമാറ്റം അല്ലെങ്കിൽ സംസാരമൊക്കെയാണ് ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നമ്മളെ ഒരാൾ തെറി പറയുമ്പോഴോ നമ്മുടെ അച്ഛനെ അമ്മയ്ക്കെ വിളിക്കുമ്പോഴോ കരണത്തടിക്കുമ്പോഴോ മാതൃകാപരമായിട്ട് പെരുമാറണമെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ സംയമനം പാലിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോഴൊക്കെ നമ്മുടെ കൈ വിട്ടു പോകും, എല്ലാവരും മനുഷ്യരാണ്. പക്ഷെ ഇവിടെ അതിൽ ഒരു കാര്യമില്ല. നമ്മളോട് എത്ര നമ്മുടെ വീഡിയോകളുടെയൊക്കെ കമൻറ്റുകളിൽ എത്ര പേര് നമ്മളോട് വിയോജിക്കും മാന്യമായിട്ട്. ഒരു തരത്തിലും ശീതൾ പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റില്ല, എന്താണ് ശീതൾ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ഇങ്ങനെയെന്ന് പറയും. ആ കമൻറ്റിന് ഞാൻ ലൈക്ക് കൊടുക്കാറേ ഉള്ളൂ. അവരുടെ വ്യക്തിത്വമാണത്. അവരത് കൃത്യമായിട്ട് വിയോജിക്കുകയാണ്. അല്ലാതെ നമ്മളെ തെറി പറഞ്ഞേടി അങ്ങനത്തവളെ മറ്റവളെ മറിച്ചവളെ അങ്ങനെ പറയുകയല്ല. അങ്ങനെ പറയുകയാണെങ്കിൽ അതങ്ങ് നമ്മളതിനോട് പ്രതികരിക്കരുത്, നമ്മളത് ഒഴിവാക്കുക. അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടം നേടാൻ പോലും യോഗ്യരല്ല എന്ന് മനസ്സിലാക്കി അത്തരക്കാരെ ഒഴിവാക്കുക. അതിനുള്ള ഓപ്ഷൻ നമുക്കുണ്ട്. അങ്ങനെ തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം നിയമപരമായിട്ട് മുന്നോട്ട് പോകാം എന്ന് വിചാരിച്ചാൽ എവിടെ നിൽക്കും? അല്ലെങ്കിൽ തന്നെ അങ്ങനെ വിചാരിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? എനിക്കെന്തോ പ്രത്യേകിച്ചുള്ള ഒരു പരിഗണനയുണ്ട് മുമ്പ് പറഞ്ഞതുപോലെ. അതൊക്കെ വെറും തോന്നലുകളാണ്. എല്ലാവരും മനുഷ്യർ തന്നെയാണ്. എല്ലാവർക്കും നിയമത്തിൻ്റെ മുന്നിൽ ഒരേ പരിഗണനയെ കിട്ടുകയുള്ളൂ അങ്ങനെ ചിന്തിച്ചാലും. അപ്പോൾ അതൊന്നും പറഞ്ഞ് ആരും ആരെയും ഭീഷണിപ്പെടുത്തേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് മനുഷ്യരുടെ പ്രതികരണം കേൾക്കാനുള്ള ഒട്ടും സഹനശക്തി ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് ബോക്സ് ഓഫാക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോകളോ വീഡിയോകളോ നിങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങളോ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ഇതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആ മനുഷ്യന് വേണ്ടി ഇത്രയും കാര്യങ്ങൾ സംസാരിക്കണം എന്നെനിക്ക് തോന്നി. നിങ്ങൾ എങ്ങനെ ഈ വിഷയത്തോട് പ്രതികരിക്കുന്നുവെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതും.